ഈ വീഡിയോയിലെ ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു നിമിഷം അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, ഓരോ സർപ്രൈസുകളും നമുക്ക് സമ്മാനിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. നമ്മൾ അമ്മക്കും അച്ഛനും സർപ്രൈസ് കൊടുക്കാറുണ്ട്, ഭാര്യയ്ക്ക് കൊടുക്കാറുണ്ട്, സുഹൃത്തുക്കൾക്ക് കൊടുക്കാറുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്യാപ്ഷനായിട്ട് ആളുകൾ കൊടുക്കുന്നത് 6 വർഷങ്ങൾക്ക് ശേഷം സർപ്രൈസായി നാട്ടിൽ വന്നപ്പോൾ എന്നുള്ളതാണ്. കണ്ടോ, ആ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ആ ഒരു സഹോദരിയുടെ മുഖത്ത് വന്ന മുഖം, എൻ്റെ റബ്ബേ ആരാ ഇത്, തലയിൽ കൈയൊക്കെ വെച്ചിട്ട് ആരാ ഇത് റബ്ബേ എന്നുള്ള രീതിയിൽ 6 വർഷങ്ങൾക്ക് ശേഷം അവർ കാണുമായിരിക്കും കേട്ടോ. പിന്നെ അവർ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. നമുക്ക് സമ്മാനിക്കുന്നത് ഓരോ സർപ്രൈസും അത് വ്യത്യസ്ത കാഴ്ചകളാണ് അല്ലേ. ചില ആളുകൾക്ക് ഈ ഒരു സർപ്രൈസ് വീഡിയോകളൊന്നും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇഷ്ടപ്പെട്ടാലും ഇട്ടില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഒന്നും കൂടെ പറയുന്നു, ഓരോ സർപ്രൈസ് വീഡിയോയും നമുക്ക് സമ്മാനിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്ത കാഴ്ചകളാണ്. ഞാൻ സത്യം പറയാലോ, ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിലെ, ഈ വീഡിയോ എന്നല്ല ഏത് വീഡിയോയിലും ആദ്യമായിട്ട് കാണുമ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അത് എത്ര കണ്ടാലും മതി വരാറില്ല കേട്ടോ. ഈ ഒരു രംഗമുണ്ടല്ലോ, ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് തവണ കണ്ടിട്ട് ആ ഒരു സഹോദരിയുടെ ആ ഒരു തലയിൽ കൈവച്ചിൻ്റെ റബ്ബേ ആരാണിത് എന്നൊക്കെയുള്ള. എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.